ബ്രൂവറി വിഷയത്തിൽ സർക്കാരിന് ശക്തമായി പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടായെന്ന് നിലയ്ക്കൽ എക്യുമെനിക്കൽ സെന്റർ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജോഷ്നാത്തിയോസ് മെത്രാപോലിത്ത സർക്കാർ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നത് നിയമവശങ്ങൾ നോക്കി കോടതിയെ സമീപിക്കും മദ്യശാലകൾ സംബന്ധിച്ച വിവരാവകാശം നൽകിയാൽ യഥാർത്ഥ വിവരം അറിയാൻ കഴിയുന്നില്ലെന്നും മാർ ഇഗ്നാത്തിയോസ് പറഞ്ഞു ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പക്ഷേ ഈ എന്തുകൊണ്ട് ഇത് വരുന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യൻ മനുഷ്യത്വമില്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഈ അടുത്ത കാലത്ത് ഇടുന്ന കേസുകളൊക്കെ കേട്ടിട്ടില്ലേ എന്ത് ദയനീയമാണ് അമ്മയെ കൊല്ലുന്നു അപ്പനെ കൊല്ലുന്നു മക്കളെ കൊല്ലുന്നു കാമുകിയെ കൊല്ലുന്നു ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ബുദ്ധിയുള്ള മൃഗമായ മനുഷ്യൻ്റെ ബുദ്ധിയെ നശിപ്പിച്ച് മൃഗതുല്യമാക്കി മാറ്റാൻ പാടില്ല മാനുഷ്യാത കൊല്ലരുത് എന്നൊക്കെ പറയുകയും മദ്യം ശരീരത്തിന് ആപത്താണെന്ന് കുപ്പിയുടെ മുകളിൽ എഴുതി വെച്ചുകൊണ്ടായില്ല ഇപ്പോൾ പുതിയ ഫാക്ടറി തുടങ്ങാനായിട്ടുള്ള പ്ലാനാണ് അതിനെതിരെ ശക്തമായ പ്രതിഷേധം കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നത് നീതിയുടെയും സത്യത്തിന്റെയും അഹിംസയുടെയും മാർഗ്ഗങ്ങളെ നമുക്കെടുക്കാനൊക്കെ തോന്നും ആ മാർഗങ്ങളിലൂടെയുള്ള പ്രതികരണം നടത്തുന്നത്